കഴിഞ്ഞ തിരുവോണത്തിന്റെ തലേദിവസം കളമശ്ശേരി കോളനിയിലുള്ള ഒരു കുടുംബം ഒന്നാകെ BJP യുടെ മണ്ഡലം വൈസ് പ്രസിഡന്റിന്റെ വീടിന്റെ മുന്നിൽ ഇട്ട അത്തക്കളത്തിന്റെ വീഡിയോ ഒന്ന് കാണിക്കാം.
ഞങ്ങൾ നാളെ പായസം കലക്കും.
ഉണ്ടായിരുന്നുള്ളൂ.
മൂവായിരം രൂപയുടെ സാധനം ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ്.
ബാക്കി അങ്ങോട്ട് എന്നിട്ട് പാക്ക് ചെയ്തോളെന്ന് പറയും.
ആ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയില്
ഇന്നിപ്പോ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോ അവരെന്താ പറഞ്ഞെന്നറിയാമോ? അപ്പൊ ഇന്നലെ നിങ്ങൾ വരാറുണ്ട് ആൾക്കാർ കൊണ്ടുപോയില്ലെന്ന്.
എണ്ണൂറ് രൂപയുടെ സാധനം പോലും ഇല്ല.
എന്താ അവര് കൈയിട്ട് വാരി കൊടുത്തു ആൾക്കാർക്ക് തെണ്ടിത്തരം ചെയ്ത് വെച്ചാണ്.
ഒരു എണ്ണൂറ് രൂപയുടെ സാധനമെങ്കിലും വേണ്ടേ?
നമ്മളും ഇല്ലാണ്ട് വന്ന് മേടിക്കണതല്ലേ, അപ്പൊ അങ്ങനെ ചെയ്യാമോ?
ഞങ്ങൾ വേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നത്തെ നേരം ഇപ്പൊ ഞങ്ങൾ തോന്നുന്നത് ഉച്ചയ്ക്ക് പിള്ളേരെ കൂടെ കറങ്ങാ ഈ ഉടുപ്പെടുക്കാൻ വേണ്ടി പോയിട്ട് ഇപ്പൊ വന്ന് കയറിയപ്പോ പൊതി അഴിച്ചപ്പോ കിട്ടിയാണ് സാധനങ്ങളാണ്.
നമ്മൾ അവരെ പ്രതീക്ഷിച്ച് ചെയ്യണതല്ലേ.
നേതാക്കളൊക്കെ വിളിച്ച് എനിക്കറിഞ്ഞിട്ടില്ല, എന്റെ ഫോട്ടോ മാത്രം
നമ്മൾ ഇത് കാരണം ഒരു സാധനവും മേടിച്ചില്ല, പൊടി
ഇത്
ഫ്ലെക്സിൽ വെച്ചിട്ടുള്ളൂ.
വേണ്ടതൊന്നും മേടിച്ചില്ല.
ചെയ്യണേ ഞങ്ങൾക്കും കൂടി പണിയാണ്. ഞാനിവിടെ പാർട്ടിയുടെ ആളാണ്.
മനസ്സിലാ? നേതാക്കളെ വിളിച്ച് ആ പുള്ളിക്കാരൻ
അയാളുടെ കൊണ്ട് അല്ല അയാളുടെ വാർത്ത കൊണ്ട് ചെല്ലുമ്പോ
അത് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്നെ അറിയില്ല എന്ന് പറയും.
പുള്ളിക്കാരൻ വെച്ചാ പുള്ളിക്കാരൻ പറയാ എനിക്കറിയില്ല കേട്ടാ, എന്റെ ഫ്ലെക്സിൽ ഫോട്ടോ മാത്രം വെച്ചിട്ടുള്ളൂ.
അപ്പം നമ്മ ചെയ്യണമല്ല,
എന്ന് ഞാൻ വിളിച്ചാ പറയണേ പറ്റിപ്പോയി, നീ ആ സാധനം കൊണ്ടാ ഞാൻ നീ ചെയ്തുതരാന്ന്.
നമ്മളിപ്പൊ നോക്കിയുള്ളൂ.
ഒന്ന് എന്തെങ്കിലും ചെയ്യണ ഞങ്ങള്
മൊത്തം റെക്കോർഡ് നമ്മളിരിക്കണല്ല.
ഇത് നമ്മ അലമ്പാക്കും, വേറെ കഥയൊന്നുമില്ല.
കൊടുക്കുമ്പോ മാന്യം മര്യാദയായിട്ട് കൊടുക്കണം.
നാളെ ഓണമാണ് വീട്ടിലൊക്കെ ഒന്നും മേടിച്ചില്ല, ഈ പറഞ്ഞ ഐറ്റങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ,
കൊച്ചുങ്ങളോട് ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ വീട്ടിൽ
നമ്മളിപ്പൊ തുറന്ന്
പുള്ളീനെ
കയറിയപ്പോഴാ
നോക്കിയതേ ഉള്ളൂ. നാളെ രാവിലെ
വിളിക്ക്, ഇങ്ങാട് വിളിക്ക്,
അയച്ചു നോക്കണം.
ആണെങ്കിൽ എന്ത് ചെയ്തേനെ?
പുള്ളീനെ വിളിക്ക്.
ഇങ്ങോട്ട് വിളിക്കുന്നത് അങ്ങോട്ട് ഉണ്ടല്ല അവര് പട്ടിയുണ്ട്.
അങ്ങാട് അകത്തേക്ക് കയറണ്ട,
ചേട്ടാ
പട്ടി കൊച്ചു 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 കൊച്ചു
ഡാ, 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 ഡാ.
വേണ്ട. അങ്ങാടി കയറി ചെല്ലാ. ഏ ഏ അങ്ങാടി കയറി ചെന്നാൽ വേറെ വിധം ഇറങ്ങുന്നു.
ഏ അല്ല വേണ്ട,
ഇങ്ങനെ അങ്ങാടി തന്നെ വേറെ പണിയാവും. ഇങ്ങോട്ട് ഇങ്ങാട് വരാൻ. ഡാ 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 നീ ഇങ്ങോന്ന്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
വേണ്ട, ഇങ്ങോട്ട് വാ,
അകത്തേക്ക് കയറിക്കണ വേറെ സീനാവും ആണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ വാ വാ. ഏ നീ ഇങ്ങ വന്ന് നിന്നെ ഞാനാണ്ട് വിളിച്ചു.
ഇങ്ങോട്ട് വാ. കയ്യിലിരിക്കുന്ന കാശ് അങ്ങോട്ട് വാ.
ആ
ഞാൻ ഞങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കണം. ഇങ്ങോട്ട് വേണ്ട. രണ്ടു രണ്ടാഴ്ച മുമ്പ് കാശ് കൊണ്ടുവന്ന് വന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് തന്നെ.
ഏ നീ അകത്തേക്ക് നിന്നെ വേറെ സീനാവും കേട്ടാ. നീ എന്നെ വിളിച്ചിട്ട് നിന്നെ കളിയാക്കാനാണ്. ഞാൻ നിന്നോട് ദിക്കു പറയുന്നുണ്ട്, നമ്മ പറയണ പോലെ ഇടും. ചെല്ലി വിളിച്ച് കാര്യം പറഞ്ഞു.
ഏ അവിടെ എടുക്കാനുള്ള ഇതെന്തെന്നാന്ന് ചോദിച്ചാ എത്ര രൂപ സാധനം?
എടുക്കണല്ലോ കേട്ടോ. അതൊക്കെ ഞാൻ നിക്ക് നിക്ക് മിണ്ടല്ലേ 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 മിണ്ടല്ലേ.
ഏ
ഇത് ഞാൻ പെറുക്കി തന്ന ചേട്ടന്.
റിട്ടേൺ അല്ലേടാ?
ചേട്ടാ ഫണ്ടൊന്നുമില്ല, നിങ്ങൾ റീഫണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ തരാം.
ഈ നേരത്തെ റിട്ടേൺ ആണോ? ചേട്ടൻ കുറെ മുട്ടായി പറഞ്ഞല്ല
മിണ്ടില്ല, ഇപ്പൊ തരാൻ പറ്റും ചേട്ടൻ പറയണല്ല, ആ ന്യായമല്ല. ചേട്ടൻ തർക്കിക്കാനും വണ്ടി വന്നതല്ലേ. നാളെ വീട്ടിൽ നല്ലൊരു ദിവസമാണ്. ചേട്ടന്റെ വീട്ടിലും എന്റെ വീട്ടിലും ഈ കാണുന്ന നാട്ടുകാരെല്ലാവരും വീട്ടിലും.
ചേട്ടാ. ഈ നേരം ചേട്ടനെ കണ്ടിട്ട് ഇത് മേടിച്ചോണ്ട് ഞാൻ ഇപ്പോഴാണ് പൊതി പറഞ്ഞത്.
ആ നിക്ക് നിക്ക് മിണ്ടല്ലേ മിണ്ടല്ലേ.
ഈ കൊച്ചുങ്ങളോണ്ട് ഇപ്പോഴാണ് വീട്ടിൽ വീട്ടിൽ കയറിയപ്പോ പൊതി അയച്ചപ്പോ ഇതാ ഇങ്ങനെ. ചേട്ടൻ അറിയാമോ?
എന്നെ വിളിച്ചവർ എന്നെ അറിയോ എന്നെ അറിയൂല എന്ന് പറഞ്ഞ് എന്നെ അറിയൂല എന്ന് പറഞ്ഞു നിങ്ങൾ.
ഞങ്ങൾ വിളിച്ചാണ് അല്ല ചേട്ടന്റെ വായിന്ന് മുട്ടായി വന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചാണ്.
അപ്പൊ അറിയണമല്ലോ.
ആ മിണ്ടില്ല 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 ചേട്ടൻ നിക്ക് മിണ്ടില്ല.
ചേട്ടൻ മുട്ടായി പറഞ്ഞാണ് ചേട്ടൻ ഉച്ചയ്ക്ക് നിക്ക് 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 അല്ല നീ നീ മിണ്ടില്ല നീ മിണ്ടില്ല.
ഏ എടുക്കണ്ട, നിക്കേക്ക്.
ഒന്നല്ലേ നിങ്ങൾ ഫണ്ട് റീഫണ്ട് ഇപ്പൊ ചെയ്യണം.
ചേട്ടൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചേട്ടനോട് ഈ പൊതിക്ക് വന്നപ്പോ ചേട്ടൻ എന്താ പറഞ്ഞെന്നറിയാമോ?
ഇത്രയും ചെറിയ കുട്ടികളെയും കൊണ്ടേ
ഇന്നലെ വന്നായിരുന്ന ഇന്നലെ ആൾക്കാരൊക്കെ കൊണ്ടുപോയില്ലെന്ന് ഞങ്ങളെ കാശ് മേടിച്ച് ചേട്ടനൊക്കെ എടുത്തിട്ട് തെണ്ടിത്തരം പറയണം.
ഇനിയിപ്പോ ഞങ്ങൾ ഏത് കടയിൽ പോകും? ഞങ്ങൾ
പേയ്മെന്റ്
എടുത്തിരുന്ന അത്
ഇങ്ങനെ ചെയ്യാരുത്, തെണ്ടിത്തരം ചെയ്യാരുത്. നിങ്ങളൊരു മാന്യതയുള്ള ആൾക്കാരാണ് കേട്ടാ. ഞാൻ ഇപ്പോഴാണ് കൊതി
ചേട്ടനക്ക് നാളെ കാണുന്ന
ഏ
കഴിച്ചത്. എന്ത് നാണക്കേടെന്നാ, എന്ത് നാണക്കേട്?
ആൾക്കാരല്ലേ ചേട്ടാ, മനസ്സിലാ?
അ- അയ്യോ,
പിന്നെ അനാവശ്യമല്ല ഏട്ടാ എന്താ പറയണേ?
അനാവശ്യമല്ല, കാശ് തന്നല്ല.
എന്ത് തണ്ടത്തരം കാണിക്കണേ?
തെണ്ടിത്തരം ചെയ്തിട്ടുണ്ട്.
എന്നാ
മിണ്ടണ്ടേ മിണ്ടണ്ടേ
ഏ അനാവശ്യം എന്ത് പറഞ്ഞ്?
അനാവശ്യമോ?
മിണ്ടല്ലേ ചേട്ടാ?
ഫ്ലെക്സ് അടിച്ച് എല്ലായിടത്തും നിരത്തി
ഞങ്ങൾ ഫ്ലെക്സ് അടിക്കും,
ചേട്ടൻ മിണ്ടല്ലേ മിണ്ടല്ലേ?
വെച്ചിട്ടുണ്ടല്ലോ. പറ്റാത്ത ഫ്ലെക്സ് അടിക്കാൻ നിൽക്കണ
ഞങ്ങൾക്ക് ചെയ്യാനറിയാം.
അവിടെ പറഞ്ഞാണ്
അത് എന്റെ എന്റെ അമ്മയാണ് എന്റെ അമ്മയാണ് ഇവിടെ പൈസ കൊടുത്ത് മേടിച്ചത്.
ഞാനാ
വേറെ കാര്യം പറയട്ടെ,
പോലീസിനെ കൊണ്ടുവരാ, വെറുതെ പറ.
നിങ്ങക്ക് പറ്റൂലെങ്കിൽ നിങ്ങക്ക് ഇപ്പൊ പരിപാടി നടത്തല്ലായിരുന്നു.
ചേട്ടൻ നാളെ കാണുന്ന ആൾക്കാരാണ്. ചേട്ടൻ എന്നെ ചേട്ടൻ എടുത്തരാം.
എന്താ? അയ്യോ, എന്ത്
ആ എന്താണ്
മിണ്ടല്ലേ മിണ്ടല്ലേ
എന്താ വർത്താനം?
ആ എന്താ വർത്താനം പറയാത്തെന്താണ്?
നാണിക്കണ്ട, നാണിക്കണ്ട. അയ്യോ
ആ
ആ,
അയ്യോ,
എന്താ
അപ്പൊ ഒതുക്കിയില്ലാന്നപ്പോ അങ്ങോട്ട് പറഞ്ഞാ പോരെ?
പൈസ ആ ഒതുങ്ങി പോയല്ലേ? സ്വന്തക്കാരിക്കൊക്കെ കൊടുത്തു വിട്ടല്ലേ?
മിണ്ടല്ലേ മിണ്ടല്ലേ?
മുതലൊക്കെ കൊടുത്തു വിട്ടല്ലേ?
ദേ നിർത്താൻ പറഞ്ഞു ചേട്ടാ.
നിനക്ക്
പിന്നെ ഇനിയിപ്പോ ഏത് കടയിൽ പോയി മേടിക്കാനാണ് സാധനങ്ങള്?
പണ്ടാ പണ്ട് പണ്ട് എന്നാ സാധനം
ഒരുമാതിരി തെണ്ടിത്തരം കാണിക്കണ പറ്റ പറ്റാൻ പറ്റിക്കാൻ നിൽക്കരുത്.
ഏ ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ? കാശ് തന്നാ മതി. ഗൂഗിൾ പേ ചെയ്യണ്ട. ആ ഇല്ല, എന്നാ എന്നാ ഞങ്ങൾക്ക് സാധനം വേണ്ട, വേണ്ട, വേണ്ട.
വേണ്ട വേണ്ട, പൈസ എടുത്തോ.
പൈസ എന്നാ പൈസ തന്നെ.
വേണ്ട വേണ്ട, പൈസ
ഏ
വേണ്ട വേണ്ട,
എടുത്തേ.
പൈസ ഇട്ടതില്ലേ?
പൈസ മതി ഞങ്ങൾക്ക്.
ഞങ്ങൾ കാശായിട്ട് കൊടുത്തേ.
പൈസ തന്നെ, അതല്ലെങ്കിൽ അത്ര സാധനം തന്നെ.
ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ കാശായിട്ട് തന്നോളാം.
പിന്നെ മിണ്ടാതിരിക്കാനോ? പിന്നെ എന്നിട്ടാണ് മുട്ടായി പറഞ്ഞ തെണ്ടിത്തരം പറയണത്. തന്റെ അറിയാതെ ഈ പരിപാടി നിർത്തിയേക്കാം കേട്ടാ.
എന്റെ പൊന്നേട്ടാ, നാളെ വെളുപ്പിനേക്ക്
ഈ പരിപാടി ഞാൻ നിർത്തിച്ചേക്കാം. ഗൂഗിൾ പേ ഒന്നുമില്ല, ഗൂഗിൾ പേ ഉണ്ട. പൈസ ആയിട്ട് തന്നേച്ചാ മതി. ആയിരത്തി എത്ര? ആയിരത്തി എഴുന്നൂറാ.
ചേട്ടൻ എടുക്കണേ എന്റെ ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തോ. ഒരു സന്തോഷം എടുത്തിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല.
ആ സന്തോഷം എടുത്തോ, എന്റെ എടുത്തോ, ഞാൻ സന്തോഷം. ആ
പിന്നെ ഊളത്തിലും കാണിച്ചിട്ട് പിന്നെ ഏ നീ എടുക്കണ്ട. ഏ നീ അവിടെ വെച്ചായി,
ചേട്ടാ,
വേണ്ടോട്ടാ ചേട്ടാ, പൈസ ഇട്ട് വരും,
നീ അവിടെ വെച്ചായി.
പൈസ ആയിട്ട് എടുത്താ നിന്റെ
ഞാൻ ഇവിടെ ഉണ്ടാവും.
ആ ആ ആ വെക്കണം.
അത്
നീ അതിൻ്റെ അകത്തേക്ക് കയറട്ടില്ല. നീ അകത്തേക്ക് കയറി നിന്നെ അടിക്കോട്ടെ.
എന്നിട്ടാണ് മുട്ടായി പറഞ്ഞിട്ടാണ്.
ആയിരത്തി അഞ്ഞൂറല്ലേ? ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാ.
ഒരുന്നൂറ്റി എൺപത്. ആ.
കണ്ടല്ലോ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ കൊടുത്താൽ അതിന്റെ ഇരട്ടി തുകയുടെ സാധനം ഓണക്കിറ്റായി വീട്ടിൽ കിട്ടുമെന്നായിരുന്നു വാഗ്ദാനം. ഇത് വിശ്വസിച്ച് പണമടച്ച പതിനായിരങ്ങളിൽ ഒരാളാണ് ഈ ഓണത്തല്ല് നടത്തിയത്. സംഘാടകരെ വിശ്വസിച്ച് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും കൊടുത്ത് ദിവസങ്ങളോളം കാത്തിരുന്നിട്ട് തിരുവോണത്തിന്റെ തലേ ദിവസം ഏൽപ്പിച്ച പൈസയുടെ പകുതി തുകയ്ക്ക് പോലും ഇല്ലാത്ത സാധനങ്ങൾ നൽകി പറ്റിച്ചുവെന്നാണ് ഇവരുടെ സങ്കടം. വീട്ടിൽ എന്തെങ്കിലും ഗതിയുള്ളവരായിരുന്നെങ്കിൽ ആരെങ്കിലും നൽകുന്ന പാതി വിലയുടെ സാധനം വാങ്ങാൻ പോകുമോ? ഉറിയിൽ തൂങ്ങിയവന്റെ എവിടെയോ തൂങ്ങി എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇവിടെ അത് കണ്ടു. എന്ത് തരം തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്? പതിനായിരത്തിൽ പരം ആളുകളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വെച്ച് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങി കയ്യിൽ വെച്ചു. ഏതാണ്ട് ഒരു കോടി രൂപയ്ക്ക് മുകളിലുണ്ട് ആ തുക. അതിന്റെ രണ്ടോ മൂന്നോ മാസത്തെ പലിശ മതി തട്ടിപ്പുകാർക്ക് ഓണം ആഘോഷിക്കാൻ. ഇതിലും വലിയ തട്ടിപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJP യുടെ സംസ്ഥാനത്തെ പ്രമുഖനായ ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ എറണാകുളം ഇടപ്പള്ളി ആസ്ഥാനമായുള്ള സൈൻ ട്രസ്റ്റ് എന്നൊരു പ്രസ്ഥാനം ഓണത്തിന് പാവപ്പെട്ടവർക്ക് പകുതി വിലയ്ക്ക് ഓണക്കിറ്റ് നൽകിയതാണ് നമ്മൾ വീഡിയോയിൽ കണ്ടതെങ്കിൽ വീഡിയോയിൽ കാണാത്ത ഒരുപാട് തട്ടിപ്പുകൾ അവിടെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അവരുടെ മറ്റൊരു പ്രധാന തട്ടിപ്പ് പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകുന്ന ഒരു സ്കീമാണ്. പാതി വിലയ്ക്ക് കിട്ടും എന്നറിയുമ്പോൾ മുൻപ് പറഞ്ഞതുപോലെ പതിനായിരങ്ങളാണ് ആഗ്രഹം കൊണ്ട് ഇവരുടെ പിറകെ കൂടുന്നത്.
ഇവർ പറയുന്നത് കേട്ട് സ്കൂട്ടറിന്റെ പകുതി വില ട്രസ്റ്റ് നൽകുന്ന അക്കൗണ്ടിലേക്ക് അടയ്ക്കും. മാസങ്ങളാണ് പിന്നെ കാത്തിരിപ്പ്. വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പകുതി വില ട്രസ്റ്റ് തരപ്പെടുത്തുന്നതെന്നാണ് ഇവരുടെ അവകാശവാദം. അതിന്റെ ശരിയും തെറ്റും എന്തോ ആകട്ടെ, മാസങ്ങൾ കാത്തിരുന്നാലും പകുതി വിലയ്ക്കുള്ള സ്കൂട്ടർ കൊടുക്കുന്നില്ലെന്നുള്ളതാണ് രസം. ആദ്യകാലത്ത് വലിയ ഉത്സവമായി കുറച്ചു പേർക്കൊക്കെ ഇത് നൽകിയിരുന്നു. സാമാന്യം ഭേദപ്പെട്ട ഒരു സ്കൂട്ടറിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപ വില വരും. പകുതി വിലയായ അൻപതിനായിരം രൂപ അടച്ച് കാത്തിരിക്കുന്നവർ പതിനായിരം പേരാണെങ്കിൽ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ വരുന്നത് ഏതാണ്ട് അൻപത് കോടി രൂപയാണ്. വർഷം ആറ് ശതമാനം പലിശ വെച്ച് കണക്ക് കൂട്ടിയാൽ പോലും ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ കൈ നനയാതെ ട്രസ്റ്റിന്റെ കയ്യിൽ കിട്ടും. തട്ടിപ്പിന്റെ ഓരോ പുതിയ മുഖങ്ങളെ ഇനി ആരെങ്കിലും ഇടയ്ക്ക് വെച്ച് ക്ഷമകെട്ട് നിർത്തി പോണമെന്ന് പറഞ്ഞ് വിളിച്ചാൽ ഉടൻ തന്നെ അവരുടെ പണം മടക്കി കൊടുക്കും. മര്യാദക്കാരാണ് കേട്ടോ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒരു രീതിയിലുള്ള തട്ടിപ്പും ഉണ്ടെന്ന് തോന്നിയില്ല. ഇവർ മാത്രമല്ല, മറ്റു പല ട്രസ്റ്റുകളും ഇമാതിരിയുള്ള തട്ടിപ്പുകളുമായി ഇന്ന് കളത്തിലുണ്ട്. സൈൻ ട്രസ്റ്റ് തന്നെ ഗൃഹോപകരണങ്ങൾ കിടക്കുവാനുള്ള കട്ടിലും മെത്തയും എല്ലാം ഇതേ പദ്ധതി പ്രകാരം കൊടുക്കുന്നുണ്ട്. എങ്ങനെയായാലും ആവശ്യക്കാരനെ പറ്റിക്കുക എന്നൊരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. പരാതിക്കാർക്ക് പരാതിപ്പെടാൻ സൈൻ ട്രസ്റ്റ് തന്നെ ഒരു കസ്റ്റമർ കെയർ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഗിറ്റാറിന്റെ കമ്പി പൊട്ടുന്നത് പോലെ ചില ശബ്ദങ്ങൾ കേൾക്കാമെന്നല്ലാതെ മറ്റ് ശബ്ദങ്ങളൊന്നും കേൾക്കില്ല. ഇതെല്ലാം ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJP യുടെ സംസ്ഥാന തലത്തിലെ ഒരു മുതിർന്ന നേതാവാണ് ചുക്കാൻ പിടിക്കുന്നതെന്ന് അറിയുമ്പോഴാണ് BJP എന്ന പാർട്ടിയോടുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ഇവരെ പോലുള്ളവരാണ് BJP യുടെ അടിത്തറ ഇളക്കി കളയുന്നത്. ജനങ്ങൾക്ക് BJP യിൽ വിശ്വാസമില്ലാതാക്കി തീർക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. പണ്ട് ചിട്ടിക്കമ്പനി പൊട്ടിച്ച മൂലധനം അതേ അനുഭവത്തിൽ കൂട്ടിക്കുഴച്ചാണ് സൈൻ ട്രസ്റ്റിന് അടിത്തറ പാകിയിരിക്കുന്നത്. ഇവരോടൊന്നും ചോദിക്കാൻ MODI യുമില്ല, അമിത്ഷായുമില്ല.